Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഉച്ചക്കത്തെ ചോറിന് കൂട്ടിക്കഴിക്കാനായിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഒരു മീഡിയം സൈസിലുള്ള പച്ചക്കായ കഷണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇളവൻ കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ രണ്ട് തക്കാളി ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വെണ്ടയ്ക്ക നാല് കഷണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഇളവനും പച്ചക്കായയും ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലായി ഒഴിച്ചു കൊടുക്കണ്ട, ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം തീ കത്തിച്ച് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ച് അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിരുന്നു. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പുളി കൂടിപ്പോകാൻ പാടില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. വീണ്ടും അടപ്പ് തുറന്നതിന് ശേഷം നമുക്കിതിലേക്ക് പരിപ്പ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ തുവരപ്പരിപ്പ് കുക്കറിനകത്തിട്ട് വേവിച്ച് വെച്ചിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് സമയം നമുക്കിത് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം അര കപ്പ് തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറിക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. വീണ്ടും അടച്ച് വെച്ച് തിളച്ച് വരുന്ന സമയത്ത് തീ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട വറവ് റെഡിയാക്കി എടുക്കണം. അതിന് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് നെടുകെ കീറിയതും ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൽ ചേർത്തിരിക്കുന്ന ചെറിയുള്ളി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.